ഈ ഭക്ഷണപ്രിയനാണെന്ന് പറഞ്ഞു അദ്ദേഹം. വീട്ടിലൊക്കെ വരുമ്പോ എന്തായിരുന്നു ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടെന്ന് കഴിച്ചത്?
അല്ല, ഡാഡിക്ക് ഏറ്റവും ഇഷ്ടം എനിക്ക് തോന്നുന്നു നമ്മുടെ നോർമൽ ഈ തീയൽ, തോരൻ, ചക്കക്കുരു.
പിന്നെ സോമേട്ടന് ഏറ്റവും ഇഷ്ടമുള്ള സാധനമുണ്ട്, പരിപ്പ് വട. അത് ഭയങ്കര
ആ പരിപ്പുവട. അത് ഡ്രൈവ് ചെയ്ത് പോയാലും അറിയാം, വെളിച്ചെണ്ണയ്ക്കകത്ത് ഉണ്ടാക്കുന്ന പെട്ടെന്ന് സെൻസ് ചെയ്യും. ഇത് അന്നത്തെ
ഒരു സ്ഥലമുണ്ട്, ഞങ്ങളൊരിക്കലും ഇതുപോലെ ട്രിവാൻഡ്രത്തുനിന്ന് കാറിൽ ഒരുപാട് യാത്ര ചെയ്തിട്ടുണ്ട്. അങ്ങനെ ലൊക്കേഷനിൽ നിന്ന് തിരുവല്ലയ്ക്ക് പോകുമ്പോൾ എന്നെ വിളിക്കടാ, നിന്നെ ചെങ്ങന്നൂർ ഇറക്കാമെന്ന് പറയും. ഞാൻ വീട്ടിൽ കൊണ്ടിറക്കും. അപ്പോൾ കൊട്ടാരക്കര റെയിൽവേ ബ്രിഡ്ജ് ഉണ്ടല്ലോ, നമ്മൾ കൊട്ടാരക്കരയിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപ് പഴയ ബ്രിഡ്ജാണ്, ഇപ്പോഴത്തെ അല്ല.
ആ,
ഒരു വളവും ആ വളവിൻ്റെ ഇപ്പുറത്തെ സൈഡിൽ ഒരു ചായക്കടയുണ്ട്. അവിടെ കർശനമായിട്ട് നിർത്തിയിരിക്കും. അതിനെ അഡ്ജസ്റ്റ് ചെയ്ത് പോകും. അവിടെ വടയിടുന്ന സമയത്ത്
സമയത്തിനനുസരിച്ച് ഇവിടുത്തെ വണ്ടി എടുത്ത് പോകും.
അവിടെ നിർത്തി വട കഴിക്കാതെ പോകത്തില്ല. വട ബെസ്റ്റ് വട കിട്ടുന്ന സ്ഥലമാണെന്ന് പറഞ്ഞാൽ അവിടെ കയറും. ഈ തീയലിൻ്റെ, ഉള്ളിത്തീയലിൻ്റെ കാര്യം ഒരു ദിവസം ഇതുപോലെ ട്രിവാൻഡ്രത്തുനിന്ന് പകല് വരിക.
ആ
ഞങ്ങൾ വന്ന് എനിക്ക് തോന്നുന്നു നിലമേലൊക്കെ കഴിഞ്ഞിട്ട് ഈ റോഡിങ്ങനെ വെട്ടി ഇപ്പം പിന്നീടുണ്ടാക്കിയൊരു സ്ഥലം. അപ്പോൾ അവിടെ പെട്ടെന്ന് ചവിട്ടി നിർത്തി. നോക്കിയപ്പോൾ ഇറങ്ങി, വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ സൈഡിലേക്ക് പോയപ്പോൾ ഒരു കശുമാവ് ഇങ്ങനെ കൊലച്ച് കിടപ്പുണ്ട് റോഡിലേക്ക്. അതിൽ ഈ പച്ച അണ്ടി ആ പോയി അത് മുഴുവൻ ആ കൊലയോടെ പറിച്ച് കൊണ്ടുവന്നു.
ആ, അത് ഭയങ്കര തീരെ തീരെ
ആരുടെയോ കശുമാവാ. എടാ ഇത് തീയലിന് ഏറ്റവും ബെസ്റ്റാ.
നല്ലതത്.
ആ
പിന്നെ
അത് പറിച്ച് കൊലയോടെ കൊണ്ടുവന്ന് വണ്ടിയെ കയറ്റി വിട്ടുപോയി.
പിന്നെ അടുത്തതറിയാം, ഇവിടെ എനിക്ക് തേങ്ങാ ചുട്ടരച്ച ചമ്മന്തി
ആ ആ അത്
ആ തേങ്ങാ ചമ്മന്തി
ആ
കർശനം.
ഭയങ്കര ഇഷ്ടമാണ്.
അത് മസ്റ്റായിരുന്നു. എല്ലാ ദിവസവും വൈകിട്ട് വീട്ടിലുണ്ടെങ്കിൽ അതും കഞ്ഞിയും പയറും.
അതെ.
നമുക്ക് സോമേട്ടനെ വെച്ച് വിളമ്പിക്കൊടുത്ത സജയേട്ടൻ്റെ അമ്മ, സോമേട്ടൻ്റെ ഭാര്യ നമ്മോട് രണ്ടു വാക്ക് സംസാരിക്കും.
സോമനെ പറ്റി പറയുവാണെങ്കിൽ സോമണ്ണ ഷൂട്ടിങ്ങിന് പോയി കഴിഞ്ഞാൽ ഒരു ദിവസമെങ്കിലും സോമണ്ണ ഷൂട്ടിംഗ് ഇല്ലാതെ വരുവാണെങ്കിൽ അന്ന് വേഗം അന്ന് വീട്ടിൽ വരുമായിരുന്നു. വീട്ടിലെ ഭക്ഷണമാണ് സോമേട്ടന് ഏറ്റവും ഇഷ്ടം. വെജിറ്റേറിയനാണ് സോമേട്ടന്. അവിയല്, സാമ്പാർ, തീയലൊക്കെയാണ് സോമേട്ടന് ഏറ്റവും ഇഷ്ടമുള്ള സാധനങ്ങൾ. പിന്നെ വന്നാലും ഷൂട്ടിംഗ് കഴിഞ്ഞൊക്കെ പോകുമ്പോൾ ഞങ്ങളെ ഫാമിലിയെ ഞങ്ങൾ സോമേട്ടൻ കൊണ്ടുപോകുമായിരുന്നു. എല്ലാ സ്ഥലത്തും കൊണ്ടുപോകുമായിരുന്നു. മക്കളൊക്കെ വലുതായി കഴിഞ്ഞപ്പോൾ അവരെ ബോർഡിങ്ങിലാക്കി ഞാൻ തന്നെ സോമേട്ടൻ്റെ കൂടെ പോയി തുടങ്ങി. ഓണമാണേലും സോമേട്ടനുണ്ടെങ്കിൽ 10 ദിവസത്തെ ഓണമായി ഇവിടെ. സോമേട്ടൻ്റെ ഫ്രണ്ട്സിനെ എല്ലാവരെയും വിളിച്ചിട്ട് സദ്യയെല്ലാം കൊടുത്ത് അങ്ങനെ ആയിരുന്നു. സോമേട്ടൻ ഒറ്റ മോനായതുകൊണ്ട് സോമേട്ടൻ്റെ ഫ്രണ്ട്സ് ഇല്ലാതെ സോമേട്ടന് പറ്റത്തില്ലായിരുന്നു. അങ്ങനെയാണ് സോമേട്ടൻ പോകുന്നതിൻ്റെ ആ വർഷമാണേലും 10 ദിവസത്തെ ഓണം കഴിഞ്ഞാണ് സോമേട്ടൻ ആ വർഷം പോയത്. സന്തോഷമായിരുന്നു സോമേട്ടൻ്റെ കൂടെ. എനിക്ക് എന്നോടൊന്നും നോ പറയത്തില്ല. എനിക്ക് പൂർണ്ണ സ്വാതന്ത്ര്യമായിരുന്നു എൻ്റെ ജീവിതത്തിൽ.
വണ്ടിയാണെങ്കിലും ഡ്രൈവറാണെങ്കിലും എവിടെ വേണമെങ്കിലും പോകണം. പോകാത്തതിനെ എന്നെ വഴക്ക് പറഞ്ഞിട്ടുള്ളൂ. എല്ലാ കാര്യത്തിനും എനിക്ക് പൂർണ്ണ സ്വാതന്ത്ര്യമായിരുന്നു. അങ്ങനെ ഈ മറ്റുള്ള വീട്ടിലെ പ്രശ്നങ്ങളോ അങ്ങനെയൊന്നും എന്നോട് അങ്ങനെയൊന്നും പറഞ്ഞ് എന്നെ വഴക്ക്, ഞാൻ വളരെ ചെറുതിലെ സോമേട്ടൻ്റെ കൂടെ വന്നതാണ്. ആ സ്നേഹം സോമേട്ടൻ പോകുന്നിടം വരെ ഉണ്ടായിരുന്നു.
ചേച്ചിക്കൊരു ഈ കറി മസാല സ്ഥാപനം ഉണ്ടറിയാം, ഭദ്ര.
എനിക്കറിയാം, ഞാൻ അതിനായിട്ട് വരാൻ പോവാണ് ഇപ്പോ. ഈ പറയുന്ന ആ
അതില് എല്ലാ വർഷവും പരസ്യം എഴുതിക്കുന്ന എന്നെ കൊണ്ടാ. പരസ്യവാചകം. എടാ മനോരമയിലൊരു പരസ്യം കൊടുക്കണം, നീ ഒരു വാചകം എഴുതാ.
അല്ല, സോമേട്ടൻ ഉള്ളപ്പോഴുണ്ടോ അത്?
ഉണ്ട്.
സോമേട്ടനുള്ളപ്പോ അതാ പറഞ്ഞ ചേച്ചിയുടെ ഈ ബിസിനസ് ചേട്ടന് വലിയ അഭിമാനമായിരുന്നു.
അത് 85.
അതിനെക്കുറിച്ച്
അല്ല, ഇപ്പൊ പറഞ്ഞു വളരെ ചെറുപ്പത്തിലെ അതാണെന്ന് പറഞ്ഞല്ലേ?
അതെ അതെ, ചേച്ചിയുമായിട്ട് അത്രയും പ്രായ വ്യത്യാസമുള്ളതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ ചേച്ചി ഈ സംഭവം തുടങ്ങിക്കഴിഞ്ഞിട്ട് ഭദ്ര സ്പൈസസ് സ്ഥിരമായിട്ട് ഞാൻ എഴുതിക്കൊണ്ടിരുന്നത് പരസ്യവാചകം.
ഭദ്ര സ്പൈസസ്.
ഞാൻ ആലോചിക്കുകയാണേ, നേരാ തിരുമേനിയൊക്കെ എഴുതി കൊടുത്ത എടുത്ത് ഭദ്ര സ്പൈസസിന്റെ പരസ്യം ഒരു പരസ്യവാചകം പറയാ പ്ലീസ് എന്തെങ്കിലും.
അല്ല, എനിക്ക് ഓർമ്മയില്ല, എത്ര വർഷമായി എനിക്കത് ഓർമ്മയില്ല. പക്ഷേ
സജേട്ടൻ ഓർമ്മയുണ്ടോ രജേട്ടൻ എഴുതി എന്തെങ്കിലും ഒരു മനം മയക്കും മല്ലിപ്പൊടി എന്നൊക്കെ പറഞ്ഞ്?
പിന്നെ രഞ്ജേട്ടൻ ഇറങ്ങി സുരേഷ് ചേട്ടനെ വെച്ച് ഫോട്ടോ എടുത്തു. രഞ്ജേട്ടൻ എഴുതി കൊടുത്തിട്ട് ക്യാപ്ഷൻ വെച്ച് സുരേഷ് ചേട്ടനെ വെച്ചിട്ടാണ് അതിൻ്റെ ഫോട്ടോ എടുത്തത്.
ഫോട്ടോ ഒക്കെ എടുത്ത്.
സുരേഷ് ചേട്ടൻ മല്ലിപ്പൊടിയുടെ പരസ്യത്തിലോ?
അല്ല
ഓ എന്നാ
അല്ല, സോമേട്ടൻ്റെ ഒരു ഇനിഷ്യേറ്റീവാണ് അത്. ചേച്ചി ചെയ്യുന്ന ഒരു ബിസിനസ്സിനെ കുറിച്ച് ഭയങ്കര അഭിമാനത്തോടു കൂടിയാ. ചേച്ചി ഇതൊക്കെ മാനേജ് ചെയ്യാൻ നല്ല പ്രാപ്തിയുള്ള ആളാണ്.
അല്ല, അത് ഇന്നും തുടരുന്നു എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമാണ്.
അതെ അതെ,
മക്കൾ എത്രയായിരുന്നു നിങ്ങള്?
രണ്ടുപേര്, മോനും മോളും.
രണ്ടുപേര്. സിസ്റ്റർ എന്ത് ചെയ്യുന്നു?
സിസ്റ്റർ ഇപ്പോൾ വന്നു. അവർ ബ്രദറിലോ എയർഫോഴ്സിൽ പൈലറ്റായിരുന്നു, ഇപ്പം നാട്ടിലുണ്ട്.
ആ
പുള്ളി ഇപ്പം ചിപ്സൺ എയർവേസ് ഫ്ലൈ ചെയ്യുക.
ആ
അപ്പോൾ അവൻ സിസ്റ്റർ ഇപ്പം കമ്പനി പോകുന്നുണ്ട്.
ആ
ഞാനപ്പോൾ അവിടെ വൈഫിൻ്റെ ഒരു പായസ സംഭവമായിട്ട് ഇങ്ങനെ അവിടെ
ഉണ്ട്, അത് കേട്ടിട്ടുണ്ട്. ആ അത്
ഞാനിതുവരെ ആ പായസം കഴിച്ചിട്ടില്ല കേട്ടോ.
ചേട്ടൻ കഴിച്ചിട്ടില്ല, അടുത്ത പ്രാവശ്യം എത്തിക്കുക.
ഞാൻ വരുമ്പോൾ അതിലേക്ക്.
ഞാൻ കഴിച്ചു. ഞങ്ങൾ ഈയിടയ്ക്ക് ഒരു പടത്തിന്റെ ഡബ്ബിങ് സ്റ്റുഡിയോ പോയപ്പോ അവിടെ പായസം ഇരിക്കുന്നു.
ആ
ഞാൻ ഇന്നേ വരെ ഡബ്ബിങ്ങിന്റെ സ്ഥലത്ത് രണ്ട് പാത്രം പായസം ഇരിക്കുന്നത് കണ്ടിട്ടില്ല. അപ്പൊ ഞാൻ നോക്കുമ്പോ അകത്ത് സജിയേട്ടൻ ഡബ് ചെയ്യുക. അപ്പൊ പുറത്ത് പായസമൊക്കെ അവിടെ നിന്ന് കൊണ്ടുവന്ന് തന്നിട്ട് ആണ്ടിരിക്കുന്നത്. എത്ര തരം പായസമുണ്ട് സജിയേട്ടാ?
അവിടെ 19.
ഒരുത്തൻ എന്നോട് പറഞ്ഞു, അച്ഛൻ ഞാനതിലേ പോയപ്പോ നമ്മുടെ സോമന്റെ മകൻ പായസം ഭയങ്കര സ്വാദാ.
ഈ നേരത്തെ പറഞ്ഞല്ലോ ഒരുപാട് പുസ്തകങ്ങൾ വീട്ടിൽ ബാക്കിയിരിക്കുന്നുണ്ട്, വെച്ചതുണ്ട്, കളക്ഷൻ ഉണ്ടായിരുന്നു എന്നൊക്കെ. സജിയേട്ടൻ്റെ ഒരു വായനയുടെ അളവും പരിപാടികളൊക്കെ.
ഞാൻ വായിക്കാറുണ്ട് അത്യാവശ്യം. എന്നെക്കാട്ടും നല്ലതായിട്ട് എൻ്റെ മക്കൾ രണ്ടുപേരും നന്നായിട്ട് റീഡ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഇഷ്ടംപോലെ ബുക്സ് ആയിപ്പോൾ.
ആ പിള്ളേരൊക്കെ എത്ര എന്തായി?
മോനിപ്പം MTech ചെയ്യുന്നു.
മോൻ്റെ പഠിത്തം കഴിഞ്ഞോ? ഇവിടുത്തെ കഴിഞ്ഞോ?
ഇല്ല, ആര് മോളോ?
മോൻ്റെ പോയി.
അവൻ കാനഡയിൽ പോയി.
ആ.
അവൻ അവിടെ വിൻസറിൽ ജോയിൻ ചെയ്തു, MTechന് ജോയിൻ ചെയ്തു. മോള് ഗ്രാജുവേഷൻ കഴിഞ്ഞു.
ആ സിനിമയിൽ സോമേട്ടൻ പോയതിനു ശേഷമാണോ സജിയേട്ടൻ അഭിനയിച്ചത് അല്ലേ?
അതെ അതെ, ഞാൻ 2001 വരുന്നത്.
വണ്ണിലാണ് സിനിമയിൽ അഭിനയിച്ചത്. അദ്ദേഹം എപ്പോഴെങ്കിലും അഭിനയിക്കുന്നതിനെ പറ്റി സംസാരിച്ചിട്ടുണ്ടോ?
ഇല്ലില്ല, ഡാഡി അങ്ങനെ ഇന്നത് ചെയ്യൂന്നൊന്നും, ഇഷ്ടമുള്ളത് ചെയ്യാം എന്നുള്ളൊരു ലൈനാണല്ലോ. അത് പഠിക്കുന്ന കാര്യത്തിൽ പോലും എന്നെ കമ്പൽ ചെയ്തിട്ടൊന്നുമില്ല.
നിർബന്ധങ്ങളില്ല, നിങ്ങൾക്ക് വേണേ അഭിനയിക്കാം,
എന്നെ നല്ല അങ്ങനെ ആരോടും എനിക്ക് തോന്നുന്നില്ല ഡാഡി അങ്ങനെ ഇന്നതാവണം, അല്ലെ എഞ്ചിനീയർ ആവണം, ഡോക്ടർ, അങ്ങനെയൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. ചെയ്യുന്ന എന്തായാലും മര്യാദയ്ക്ക് ചെയ് എന്നുള്ളൊരു ലൈൻ.
അങ്ങനൊരു മര്യാദയ്ക്ക് ഇരിക്കുക, മര്യാദക്കുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതിനപ്പുറമൊന്നും ചെയ്തിട്ടും കാര്യങ്ങളൊന്നുമില്ല അല്ലേ?
ഇത്രയേ ഉള്ളൂ.
Ormayilennum.